മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ ചലച്ചിത്ര പുരസ്കാരം ഏറ്റുവാങ്ങാനാണ് mammootty തിരുവനന്തപുരത്തെത്തിയത്. Mathrubhumi അക്ഷരോത്സവത്തിന്റെ ഫെസ്റ്റിവൽ ബുക്ക് mammootty പ്രകാശിപ്പിക്കുന്ന ചടങ്ങിനിടെയാണ് padmabhushan പ്രഖ്യാപനം വന്നത്. മഹാനടൻ മലയാളികളോട് ആദ്യം സന്തോഷം പങ്കുവച്ചത് Mathrubhumi ന്യൂസിലൂടെ.
പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മലയാളത്തിന്റെ മഹാനടനായ mammoottyക്ക് padmabhushan അവാർഡ് പ്രഖ്യാപിച്ച കാര്യം ടെലിവിഷൻ ചാനലിലൂടെ അദ്ദേഹം അറിഞ്ഞത്. ഈ സമയത്ത് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു യാദൃച്ഛികതയായി. ഇപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്, Mathrubhumi ന്യൂസിനോടൊപ്പമുണ്ട്. ഒരു പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്.
അതെ അതെ അതെ, സന്തോഷം.
ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തിന് തന്നെ മറ്റൊരു പുരസ്കാരം കൂടെ കിട്ടുകയാണ്.
പിന്നെ രാജ്യം ആദരിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ആദരവില്ല. സന്തോഷം,
ഇന്ന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വാങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്ത് വന്നപ്പോഴാണ് ഈ ഒരു അവാർഡ് കൂടി, രാജ്യത്തിൻ്റെ ഒരു അംഗീകാരം കൂടി കിട്ടുന്നത്.
സന്തോഷം, അതിസന്തോഷം.
മലയാളികളോട് മൊത്തത്തിൽ പറയാനുള്ളത്,
എനിക്ക് സന്തോഷമാണ്, നിങ്ങൾക്കും സന്തോഷമായില്ലേ? അത്രേ ഉള്ളൂ.
ഇപ്പോൾ വലിയൊരു സന്തോഷം ഇപ്പോൾ മലയാളികളെല്ലാം ഒരു മമ്മൂക്കയോടൊപ്പം പ്രാർത്ഥനയോടെ ഉണ്ടായിരുന്നു. അതിനുശേഷം കിട്ടുന്ന പുരസ്കാരം എന്നുള്ള രീതിയിൽ ഒരു ഇരട്ടി സന്തോഷം തോന്നുന്നുണ്ട്.
അങ്ങനെ നിങ്ങൾ സന്തോഷം കൂട്ടിക്കണ്ട, കുറേ കൂടെ
ഇനിയും കൂടുതൽ കൂടുതൽ എല്ലാവർക്കും സന്തോഷം ഉണ്ടാകുന്ന രീതിയിലുള്ള പുരസ്കാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
സന്തോഷം, സന്തോഷം.
Mathrubhumiയുടെ ചടങ്ങിൽ നിന്ന് mammootty നേരെ പോയത് നിശാഗന്ധിയിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിലേക്ക്. രാജ്യം നൽകിയ ബഹുമതിയുടെ ഇരട്ടി മധുരത്തിൽ മഹാനടൻ സംസ്ഥാനത്തിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങി.
ആദരത്തോടെ ക്ഷണിക്കുന്നു മികച്ച നടനുള്ള പുരസ്കാരം നേടിയ മലയാളത്തിന്റെ മഹാനടൻ padmabhushan Mammootty.
Mathrubhumi news, Thiruvananthapuram.